ശനി പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഭയമാണ്. sani dasa നടക്കുകയാണ്, അല്ലെങ്കിൽ ezhara saniയാണ്, അഷ്ടമത്തിൽ അല്ലെങ്കിൽ അർദ്ധാഷ്ടമത്തിൽ ശനി നിൽക്കുകയാണ്. ശനിയെ എപ്പോഴും ദൈന്യതകൾ കൊണ്ടുവരുന്ന ഒരു ഗ്രഹമായിട്ടാണ് കാണുന്നത്. പക്ഷേ ശനിയെ അത്രയും പേടിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് നോക്കാം. Welcome to Nath Astrology. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഹരീഷ്.
ഓം ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഒരു നിവേദനമുണ്ട്. 96% ആൾക്കാരും ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല കാണുന്നത്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ വളരെയധികം സമയം ചെലവഴിക്കുന്നുണ്ട്, വളരെയധികം റിസർച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. വീഡിയോകൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ശനി എന്ന ഗ്രഹം കർമ്മകാരകനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നീതിയോടെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ ശനി നല്ലത് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സൂര്യന്റെ മകനായിട്ടാണ് ശനി പുരാണത്തിൽ അറിയപ്പെടുന്നത്, യമന്റെ സഹോദരൻ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന kermaphalam ഈ ജന്മത്തിൽ ശനി കൊണ്ടുവരുമ്പോൾ മരണത്തിന് ശേഷം യമൻ കൊണ്ടുവരുന്നതായിട്ടാണ് സങ്കല്പം. നിങ്ങൾ കൂടുതൽ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കാണ് ചെയ്യുന്നതെങ്കിൽ ശനിയുടെ ഫലം വളരെയധികം മോശമായിരിക്കും. അതേസമയം നിങ്ങൾ നീതിമാനും ധർമ്മിഷ്ഠനും അതേപോലെ തന്നെ നിങ്ങളുടെ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുന്നവനുമാണെങ്കിൽ ശനി നിങ്ങൾക്ക് വളരെയധികം നല്ലവനുമായിരിക്കും. മകരം, കുംഭം എന്നീ രാശികളിൽ ശനിയുടെ വീടായി സങ്കല്പിക്കപ്പെടുന്നു. തുലാം എന്ന രാശിയിൽ ശനി ഉച്ചനാണ്, മേടത്തിൽ ശനി നീചനാണ്. Vyazham അല്ലെങ്കിൽ ബുധൻ ശുക്രന്റെ കൂടെ, ഇവരുടെ കൂടെയുള്ള ചേർച്ച അല്ലെങ്കിൽ അസോസിയേഷൻ ശനി എപ്പോഴും നല്ലതാണ്. ശനി ഓരോ ഭാവത്തിലും ഉള്ളപ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ ഫലങ്ങൾ എന്നത് നമുക്ക് കാണാം. എല്ലാ പ്രാവശ്യവും അത് നല്ലതാണോ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ കുറച്ച് ചലഞ്ചസ് ഉണ്ടോ, അല്ലെങ്കിൽ കുറച്ച് മോശം കാര്യങ്ങളുണ്ടോ, ഫലങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളത് ഓരോ ഭാവത്തിൽ നിന്ന് നമുക്ക് നോക്കാം. ലഗ്നത്തിൽ അല്ലെങ്കിൽ ഒന്നാം ഭാവത്തിൽ ശനി. Lagna അല്ലെങ്കിൽ ഒന്നാം ഭാവം കുറിക്കുന്നത് നിങ്ങളെ തന്നെയാണ്, നിങ്ങളുടെ ആത്മാവിനെ തന്നെയാണ്. ശനി ഈ ഭാവത്തിൽ വരുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും ഒരു മന്ദത ഉള്ള സ്വഭാവക്കാരനും അല്ലെങ്കിൽ സ്വഭാവക്കാരിയായിരിക്കാം. അതായത് പല കാര്യങ്ങളും പതുക്കെ ചെയ്യുകയുള്ളൂ. വളരെയധികം ബുദ്ധികൂർമ്മതയുണ്ടെങ്കിലും സമൂഹത്തിൽ പെരുമാറുന്നതിൽ കുറച്ച് പുറകിലോട്ടായിരിക്കും.
മറവിയുള്ള സ്വഭാവമായിരിക്കും. പക്ഷേ ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വാക്കുകൊണ്ട് നോവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പക മനസ്സിൽ വെച്ചിരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ശനിയുടെ ദൃഷ്ടി 3, 7, 10 ഭാവങ്ങളിലേക്കാണ് വീഴുന്നത്. 3 ധൈര്യവീര്യസ്ഥാനവും 7 നിങ്ങളുടെ കളത്രം, അതായത് നിങ്ങളുടെ വിവാഹ സ്പൗസിന്റെ കാര്യമായാലും 10 എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉദ്യോഗമാണ്. അപ്പൊ ഈ സ്ഥാനത്തേക്ക് ദൃഷ്ടി വീഴുമ്പോൾ ആ സ്ഥലവും കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ ഫലങ്ങൾ നേരെ എതിരായിട്ടായിരിക്കും ഭവിക്കുക. ഗുരുവിന്റെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ഗുരുവിന്റെ കൂടെയുള്ള ചേർച്ചയോ ബുധന്റെ കൂടെയുള്ള ചേർച്ച ഈ കാര്യങ്ങൾ നല്ല കാര്യങ്ങളിലേക്ക് കുറച്ച് ശുഭമായി വരുന്നതുമാണ്. രണ്ടാം ഭാവത്തിൽ ശനി. രണ്ടാം ഭാവം എന്നത് കുടുംബം, വാക്ക്, ധനം എന്നിവയാണ് കുറിക്കുന്നത്. ഈ സ്ഥാനത്ത് ശനി വരികയാണെങ്കിൽ ഈ ജാതകത്തിന്റെ ഉടമ ഒരു മധ്യവയസ്സ് വരെ വളരെയധികം സാമ്പത്തിക ശേഷി ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേസമയം മധ്യവയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉയർച്ചയിലേക്ക് എത്താനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. വാക്ക് വളരെയധികം ശ്രദ്ധിക്കണം. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും ഒരുപോലെയാണെന്നാണല്ലോ പറയുക. അതുകൊണ്ട് നിങ്ങളുടെ വാക്ക് കാരണം മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ തന്നെ നല്ലതിനാണ്. കർമ്മകാരകനായ ശനി നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ പാപങ്ങൾ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ഫലങ്ങൾ തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ സൂക്ഷിക്കുക. ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ 4, 8, 11 ഭാവങ്ങളിലേക്കാണ് വീഴുന്നത്. ഈ 4 എന്ന് പറയുന്നത് വീട്, വാഹനം അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവിനെ കുറിക്കുന്നതാണ്. 8 നിങ്ങളുടെ ആയുസിനെ കുറിക്കുന്നതാണ്. 11 നിങ്ങളുടെ ലാഭത്തെ കുറിക്കുന്നതാണ്. അപ്പോൾ വീട്, വാഹനങ്ങൾക്ക് ചെറിയ ഒരു തടസ്സം ആദ്യം സമയങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആയുസ് നല്ലതാവാനുള്ള അല്ലെങ്കിൽ ദീർഘായുസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ലാഭം ആദ്യകാലങ്ങളിൽ കുറച്ച് കുറവായിരിക്കും, പിൽക്കാലങ്ങളിൽ അത് കൂടുതലാവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതേസമയം ശനി വക്രമാണെങ്കിൽ ഈ പറഞ്ഞതിന്റെയൊക്കെ റിവേഴ്സ് ആയിട്ടായിരിക്കും അല്ലെങ്കിൽ എതിരായിട്ടായിരിക്കും അതിന്റെ ഫലങ്ങൾ വരുന്നത്. ഗുരുവിന്റെ കൂടെയോ അല്ലെങ്കിൽ ബുധന്റെ കൂടെയോ അല്ലെങ്കിൽ ഗുരുവിന്റെ ദൃഷ്ടി ഉണ്ടെങ്കിലോ ഈ ഫലങ്ങളുടെ പകുതിയിലധികം നെഗറ്റിവിറ്റി കുറഞ്ഞു കിട്ടാനും സാധ്യതകളുണ്ട്. മൂന്നാം ഭാവത്തിൽ ശനി. മൂന്നാം ഭാവം എന്നത് കുറിക്കുന്നത് നിങ്ങളുടെ ധൈര്യം അല്ലെങ്കിൽ വീര്യത്തെയാണ്. ഈ ഭാവത്തിൽ ശനി നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ വളരെയധികം ഉയർച്ച വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
നിങ്ങൾ റൂൾസ് ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നിയമങ്ങൾ പാലിക്കുന്ന ഒരാളാവാനുള്ളതാണ് മാക്സിമം കാണുന്നത്. പക്ഷെ നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ സ്വത്തുക്കളുമായിട്ട് അല്ലെങ്കിൽ വീട്, പുരയിടം തുടങ്ങിയുള്ള സ്വത്തുക്കളുമായിട്ടുള്ള കശപശകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ശനിയുടെ ഭാവങ്ങൾ മൂന്നിൽ വരുമ്പോൾ അവരുടെ ദൃഷ്ടി എന്നുള്ളത് നിങ്ങൾക്ക് 5, 9, 12 ഈ ഭാവങ്ങളിലേക്കായിരിക്കും വീഴുന്നത്. അത് കാരണം പൂർവ്വ പുണ്യത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കുലദൈവത്തിൽ നിന്നും അല്ലെങ്കിൽ പിതൃക്കളിൽ നിന്നുള്ള അനുഗ്രഹം കൂടുതലായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ക് അല്ലെങ്കിൽ ഭാഗ്യം ആദ്യത്തെ കാലത്ത് കുറച്ച് കുറവാണെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ ഒരു മധ്യവയസ്സ് കഴിയുമ്പോൾ അത് വളരെയധികം കൂടുതലാണ് എന്ന് കാണാം. 12-ാം ഭാവത്തിൽ നിങ്ങളുടെ ശനിയുടെ ദൃഷ്ടി വീഴുമ്പോൾ വിദേശത്ത് നിന്നുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ റിവേഴ്സിലേ നടക്കുകയുള്ളൂ, അതിന്റെ നേരെ എതിരായിട്ടേ നടക്കുകയുള്ളൂ. വ്യാഴത്തിന്റെയോ അല്ലെങ്കിൽ ബുധന്റെയോ കൂടെയുള്ള ചേർച്ച കൂടുതൽ ഗുണഫലങ്ങൾ കൊണ്ടുവരുന്നതാണ്, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ ദൃഷ്ടിയായാലും മതി. നാലാം ഭാവത്തിൽ ശനി. നാലാം ഭാവം എന്നത് നിങ്ങളുടെ സുഖസ്ഥാനമാണ്. വീട്, വാഹനം, മാതാവ് എന്നിവയെ കുറിക്കുന്നതാണ്. ശനി ഈ ഭാവത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ അല്ലെങ്കിൽ യൗവനത്തിൽ വീട്, വാഹന സുഖം എന്നിവ ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അതേസമയം ഒരു 35, 40, 45 വയസ്സ് കഴിഞ്ഞാൽ ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ലോൺ എടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വാഹനം, വീട് എന്നിവ മേടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മാതാവിന്റെ അല്ലെങ്കിൽ അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യവും ഈ മുട്ട് അല്ലെങ്കിൽ എല്ലുകൾ ഈ സംബന്ധിച്ച വിഷയത്തിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അത് കൃത്യമായി ശ്രദ്ധിക്കുക. ശനിയുടെ ദൃഷ്ടി എന്നത് 6, 10, 1 ഈ ഭാവങ്ങളിലേക്കാണ് വീഴുന്നത്. ആറാം ഭാവം എന്നത് നിങ്ങളുടെ ഋണു രോഗസ്ഥാനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഭാവം, ആ ദൃഷ്ടി വീഴുന്നത് നല്ലതാണ്. 10-ാം ഭാവത്തിൽ നിങ്ങളുടെ ഉദ്യോഗസ്ഥാനത്തേക്കാണ് ദൃഷ്ടി വീഴുന്നത്. ആദ്യകാലങ്ങളിൽ നിങ്ങളുടെ ഉദ്യോഗത്തിൽ ചില തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് പോകെ പോകെ ശരിയാകും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആലോചന കൂടുതലാവുന്നത് ഈ ഒന്നാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി വീഴുന്നത് കൊണ്ടാണ്. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളുടെ നേരെ എതിരായിട്ടായിരിക്കും സംഭവിക്കുന്നത്. വ്യാഴന്റെയോ അല്ലെങ്കിൽ ബുധന്റെയോ കൂടെയാണ് ശനി നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടി വാങ്ങിയാണ് ശനി നിൽക്കുന്നതെങ്കിൽ ഫലങ്ങൾ മെച്ചപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അഞ്ചാം ഭാവത്തിൽ ശനി. 5 എന്നത് നിങ്ങളുടെ പൂർവ്വ പുണ്യസ്ഥാനമാണ്, നിങ്ങളുടെ മക്കളെ കുറിക്കുന്നതാണ്. ഈ ഭാവത്തിൽ ശനി നിൽക്കുന്നത് വളരെയധികം നല്ലതാണെന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങൾ വ്യത്യസ്തനായി ചിന്തിക്കുന്ന ഒരാളായിരിക്കും. അതായത് സമൂഹം ചിന്തിക്കുന്നത് ഒരു തരത്തിലാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് വേറെ തരത്തിലാണ്. കുട്ടികളുണ്ടാവാൻ കുറച്ച് താമസം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കുട്ടികൾ ഉണ്ടായതിനു ശേഷം നിങ്ങളുടെ ജീവിതം ഈ കുട്ടികളെ ചുറ്റിപ്പറ്റി തന്നെ അല്ലെങ്കിൽ അവരുടെ ചിന്തകളായിട്ട് മാത്രം മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നിങ്ങളുടെ പിതൃക്കളുടെ ആനുകൂല്യം അല്ലെങ്കിൽ നിങ്ങളുടെ കുലദൈവത്തിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു സംശയമുണ്ടാവും. ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഈ കാര്യം ശരിയാണോ എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിട്ട് നിങ്ങൾ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. നിങ്ങളുടെ ശനിയുടെ ദൃഷ്ടി നിങ്ങൾക്ക് 7, 11, 2 എന്നീ ഭാവങ്ങളിലേക്കാണ് വീഴുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിന്റെ തുടക്കത്തിൽ കുറച്ച് പണത്തിന്റെ കുറവും അല്ലെങ്കിൽ ലാഭം വരാനുള്ള കുറവും വിവാഹത്തിനുള്ള കുറച്ച് ഡിലേയും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളുടെ നേരെ എതിരായിട്ടായിരിക്കും നടക്കുക. ഗുരുവോ ബുധനോ ശനിയുടെ കൂടെ ഉണ്ടെങ്കിൽ അത് ഗുണഫലം കൊണ്ടുവരാനുള്ള സാധ്യതകളുമുണ്ട്. ആറാം ഭാവത്തിൽ ശനി ഋണുരോഗ സ്ഥാനമാണ് ആറാം സ്ഥാനം. ഈ ഭാവത്തിൽ ശനി നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. ശത്രുദോഷമാണ്. നിങ്ങൾക്ക് ഒരിക്കലും ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അങ്ങനെ ശത്രുക്കൾ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കായിരിക്കും ജയം. ലോൺ എടുത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ അതിന്റെ തിരിച്ചടവ് പതുക്കെയായിരിക്കും. അതായത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ പതുക്കെ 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 കടമുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രോഗം ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ ജന്മത്തെ അഫക്ട് ചെയ്യാനുള്ള ചാൻസസ് കുറവാണ്. എന്ത് തരത്തിലുള്ള രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം മൂലം ഇൻഡൈജഷൻ, അതുപോലുള്ള ലിവർ, ഇതുപോലുള്ള കാര്യങ്ങളിലായിരിക്കും നിങ്ങൾക്ക് രോഗം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ.
ശനി വക്രനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളുടെ നേരെ എതിരായിരിക്കും. വ്യാഴനോ ഗുരുവോ കൂടെ ഉണ്ടെങ്കിൽ അത് ഗുണങ്ങൾ അധികരിക്കും. ഏഴാം ഭാവത്തിൽ ശനി. ഏഴാം ഭാവം എന്നത് കളത്രസ്ഥാനമാണ്. നിങ്ങളുടെ പാർട്ട്നേഴ്സിനെയാണ് ഏഴാം ഭാവം കുറിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ശനി ദിഗ്ഫലം അടഞ്ഞു നിൽക്കുകയാണെന്ന് പറയും. അതായത് ഉച്ചന് സമാനമാണ്. ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹത്തിൽ കാലതാമസം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, നിങ്ങളുടെ കാര്യങ്ങൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മനസ്സിലാക്കുന്നില്ല, നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. ഇത് തന്നെയാണ് നിങ്ങളുടെ ബിസിനസ്സുള്ള പാർട്ട്നേഴ്സുമായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പാർട്ട്നേഴ്സ് എന്നുള്ള ജീവിത പങ്കാളി മാത്രമല്ല, ബിസിനസ് പങ്കാളിയെ ഏഴാം ഭാവം തന്നെയാണ് കുറിക്കുന്നത്. അപ്പൊ എന്താണ് വേണ്ടത്? കോംപ്രമൈസ് വേണ്ടതാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന രീതിയിൽ നിൽക്കാതെ കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ നേരെ എതിർഫലമായിരിക്കും സംഭവിക്കുക. Vyazham അല്ലെങ്കിൽ ബുധന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഗുണഫലങ്ങൾ അധികരിക്കും. എട്ടാം ഭാവത്തിൽ ശനി, ashtama sani ആയുസ്സിന് നല്ലവനാണ്. നിങ്ങൾക്ക് എപ്പോഴും ദീർഘായുസ് ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ പണത്തിന് അല്ലെങ്കിൽ ഉദ്യോഗത്തിന് എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. നിങ്ങൾ സമൂഹത്തിൽ പെരുമാറുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം എന്നുള്ളതില്ല. നിങ്ങളെ ചുറ്റിയിരിക്കുന്നവർ, ചുറ്റുമുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നില്ല. എപ്പോഴും നിങ്ങളൊരു ഗാങ്ങിന്റെ കൂടെയോ ഒരു കൂട്ടത്തിന്റെ കൂടെയോ ആയിരിക്കും എപ്പോഴും മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ. ഫ്രണ്ട്സിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടെയുള്ളവർക്ക് വേണ്ടി ചാടി മുന്നോട്ടിറങ്ങി വരും വരായകൾ നോക്കാതെ അതിനുവേണ്ടി നിൽക്കുന്ന സാധ്യതകൾ കൂടുതലാണ്. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർഫലമായിരിക്കും നടക്കുക. Vyazham അല്ലെങ്കിൽ ബുധന്റെ കൂടെ ശനിയുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. വ്യാഴന്റെ ദൃഷ്ടി ഉണ്ടെങ്കിലും ഗുണഫലമാണ്. ഒമ്പതാം ഭാവത്തിൽ ശനി. 9 ലാഭസ്ഥാനമാണ്, നിങ്ങളുടെ പിതാവിനെ കുറിക്കുന്നതാണ്. നിങ്ങളുടെ ഹയർ സ്റ്റഡീസിന് അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസത്തിന് ചില തടസ്സങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ ജന്മദേശത്ത് നിന്ന് മാറിയായിരിക്കും. അതായത് വിദേശത്തുള്ള നിന്ന് ലാഭം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ദീർഘദൂര യാത്രകൾ നിങ്ങൾക്ക് നല്ലത് കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. പിതാവിന്റെ ആരോഗ്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്.
നിങ്ങളുടെ ധനം അല്ലെങ്കിൽ ഉദ്യോഗം എന്നിവയിൽ ആദ്യകാലങ്ങളിൽ തടസ്സമുണ്ടെങ്കിലും മധ്യവയസ്സ് കഴിയുമ്പോൾ ഇതിലൊക്കെ വളരെയധികം ഉയർച്ച വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർഫലങ്ങളായിരിക്കും സംഭവിക്കുക. വ്യാഴന്റെ കൂടെയോ അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ബുധന്റെ കൂടെയോ ശനി നിൽക്കുകയാണെങ്കിൽ അത് ഗുണഫലങ്ങൾ കൊണ്ടുവരുന്നതാണ്. 10-ാം ഭാവത്തിൽ ശനി, 10 എന്നത് ഉദ്യോഗമാണ്. 10-ാം ഭാവത്തിൽ ശനി നിൽക്കുന്ന ആൾ കമ്പനിക്ക് ഏറ്റവും നല്ല ഒരു എംപ്ലോയി അല്ലെങ്കിൽ തൊഴിലാളിയായി. ജോലി എന്നത് നിങ്ങളുടെ ഏറ്റവും മുഖ്യമായ അല്ലെങ്കിൽ പ്രയോറിറ്റി ആയിരിക്കും. വീട്ടിലേക്ക് വരാൻ സമയം ഉണ്ടാവില്ല, അത്രയധികം കൂടുതൽ ജോലി ചെയ്യും നിങ്ങൾ. പക്ഷെ അതിനനുസരിച്ച് വരുമാനം ഉണ്ടാവുമോ? ഇല്ല. അതിനനുസരിച്ച് പദവി ഉയർവുണ്ടാവുമോ? അതും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നുള്ള ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു എംപ്ലോയി നിങ്ങളുടെ കമ്പനിക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടു കൊടുക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നേട്ടം കുറച്ച് കുറവായിരിക്കും. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ നിങ്ങൾ പലപ്പോഴും മറക്കാറുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങളും നോക്കാൻ പലപ്പോഴും നിങ്ങൾ മറക്കാറുണ്ട്. നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ പ്രയോറിറ്റി എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പല നെഗറ്റീവുകളും മാറി നിൽക്കുന്നതാണ്. ശനി ഇവിടെ വക്രമായി നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ 10-ാം ഭാവത്തിൽ വക്രമായി നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർഫലങ്ങളായിരിക്കും ഉണ്ടാവുക. വ്യാഴന്റെ കൂടെയോ ബുധന്റെ കൂടെയാണ് ശനി നിൽക്കുന്നതെങ്കിലും അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടി വാങ്ങി നിൽക്കുകയാണെങ്കിലും നല്ല ഫലങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. 11-ാം ഭാവത്തിൽ ശനി, 11 ലാഭസ്ഥാനമാണ്. ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് എപ്പോഴും ലാഭം മാത്രമേ വരികയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും നിങ്ങൾക്ക് പണവരവ് അല്ലെങ്കിൽ ഭാഗ്യം വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉദ്യോഗത്തിൽ നിങ്ങൾ വിചാരിക്കില്ല, ആ സമയം നിങ്ങൾക്ക് ഒരു പ്രൊമോഷനോ ഇൻക്രിമെന്റോ അല്ലെങ്കിൽ ബോണസോ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങളുടെ സഹോദരങ്ങൾ, അതായത് മൂത്ത സഹോദരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മരുമകൾ മരുമകൻ എന്നിവയും 11-ാം ഭാവമാണ് കുറിക്കുന്നത്. ആ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ കുറച്ച് പ്രശ്നങ്ങൾ കശപിശകൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് മൂത്ത സഹോദരങ്ങളുടെ കൂടെയോ അല്ലെങ്കിൽ ഇൻലോസിന്റെ കൂടെയോ അല്ലെങ്കിൽ മരുമകൻ അല്ലെങ്കിൽ മരുമകളുടെ കൂടെയുള്ള വാക്ക് തർക്കങ്ങൾ കുറച്ച് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ധനവരവും ലാഭവും ഭാഗ്യവും എപ്പോഴും കൂടെ ഉണ്ടാവും. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർ ദിശയിലായിരിക്കും, ലാഭങ്ങൾ വളരെയധികം കുറവായിരിക്കും.
Vyazham അല്ലെങ്കിൽ ബുധൻ എന്നിവയുടെ കൂടെ ചേർച്ചയും അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതലായിരിക്കും. 12-ാം ഭാവത്തിൽ ശനി. അയന ശയന സ്ഥാനമാണ് 12-ാം ഭാവം. അയന ശയന സ്ഥാനത്തിൽ ശനി നിൽക്കുന്നത് അത്ര നല്ലതല്ല. നിങ്ങൾക്ക് ഉറക്കക്കുറവ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇൻസോംനിയ. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ ഈ ലോകം തന്നെ നിങ്ങളോട് നീതി പുലർത്തുന്നില്ല എന്ന്. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർ അംഗീകരിക്കുകയോ അതിന് തക്കതായ പ്രതിഫലം തരികയോ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. വിദേശത്ത് നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മ നാട്ടിൽ നിന്ന് മാറി അവിടെ നിന്ന് ലാഭങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവിടെ ആയിരിക്കും നിങ്ങളുടെ കർമ്മസ്ഥാനം പലപ്പോഴും. അതുകൊണ്ട് വീടിൽ നിന്ന് പിരിഞ്ഞു നിൽക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ കൂടുതലായിട്ട് ചിന്തിച്ച് കൂട്ടരുത്. അതും നിങ്ങളുടെ ഉറക്ക കൂടുതൽ കൂട്ടുന്നതാണ്. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർ ദിശയിലായിരിക്കും ഫലങ്ങൾ വരുന്നത്. Vyazham അല്ലെങ്കിൽ ബുധന്റെ കൂടെ ചേർച്ചയോ അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതലായിരിക്കും. മുമ്പ് പറഞ്ഞതുപോലെ ഈ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ വളരെയധികം സമയമെടുക്കുന്നുണ്ട്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ശനിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റായിട്ട് കൺസൾട്ടിങ്ങിന് സമീപിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വീഡിയോ കോളായിട്ടോ അല്ലെങ്കിൽ ഫോൺ കോളായിട്ടോ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. വളരെയധികം നന്ദി, നമസ്കാരം.